പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഇന്നത്തെ ലോകവാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ലോകമെങ്ങും ശ്രദ്ധേയമായ ചില പ്രധാന സംഭവവികാസങ്ങൾ ചുരുക്കത്തിൽ അവതരിപ്പിക്കാം. നോബൽ സമാധാന പുരസ്കാരം. ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിച്ച വാർത്തയാണ് അന്താരാഷ്ട്ര തലത്തിൽ പ്രധാന ചർച്ചാ വിഷയം. വെനസ്വേലയിലെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടമാണ് പുരസ്കാരത്തിന് അർഹയാക്കിയത്. അതേസമയം സമാധാന കരാറുകൾക്ക് മധ്യസ്ഥത വഹിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുരസ്കാരം ലഭിക്കാത്തതിൽ വൈറ്റ് ഹൌസ് നോബൽ സമിതിയെ വിമർശിക്കുകയും ചെയ്തു. മച്ചാഡോ തന്റെ പുരസ്കാരം ട്രംപിനും സമർപ്പിച്ചതായി അറിയിച്ചത് ശ്രദ്ധേയമായി. ഗസയിലെ വെടിനിർത്തൽ. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. ഇത് മേഖലയിൽ ഒരു താത്കാലിക സമാധാനം നൽകിയിരിക്കുകയാണ്. കരാറിന്റെ ഭാഗമായി ബന്ദികളെയും തടവുകാരെയും കൈമാറുന്ന നടപടികൾ ആരംഭിച്ചു. പതിനായിരക്കണക്കിന് പലസ്തീനികൾ തകർന്നടിഞ്ഞ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. യു എസും ചൈനയും വ്യാപാര യുദ്ധം കടുക്കുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചതോടെ ലോകത്തിലെ രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം വീണ്ടും കടുത്തിരിക്കുകയാണ്. നവംബർ ഒന്ന് മുതലാണ് പുതിയ താരിഫ് നിലവിൽ വരിക. ചൈനയുമായുള്ള ചർച്ചകൾ റദ്ദാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റു പ്രധാന സംഭവങ്ങൾ. ഫിലിപ്പീൻസിന്റെ തെക്കൻ തീരത്തുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ ഏഴ് പേരെങ്കിലും മരിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കൂടാതെ ലോകമെങ്ങും അസ്ഥിരമായ സാമ്പത്തിക സാഹചര്യങ്ങൾക്കിടയിൽ സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് കുതിക്കുകയാണ്. ഇവയാണ് ലോക ശ്രദ്ധയാകർഷിച്ച ഇന്നത്തെ പ്രധാന വിശേഷങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി കാത്തിരിക്കുക. നന്ദി.